Banaras പട്ടുസാരി ഉണ്ടാക്കുന്നത് കാണണ്ടേ? അത് കാണാൻ പോവാണ് നമ്മൾ. ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഈ പട്ടുസാരി നെയ്തെടുക്കുന്ന സ്ഥലങ്ങളാട്ടോ. മുഴുവൻ വീട്ടിലും പട്ടുസാരിയാണ് ഇവിടെയാണ്.
जमालू आवा।
നമുക്ക് കേരളത്തിൽ മൂവായിരം രൂപയ്ക്ക് നാലായിരം രൂപക്കൊക്കെ banaras പട്ടുസാരി കിട്ടലില്ലേ? അതൊന്നും യഥാർത്ഥല്ല, വ്യാജമാണെന്നാണ് ഇവിടുന്ന് ഇവർ പറയുന്നത്. പ്രത്യേകിച്ച് റഹീംക്ക പറയുന്നത്. ത്രീ ഹസാർ ചാർ ഹസാർ കോ banaras പട്ടുസാരി മിൽത്താ ഹെ.
पेवर साड़ी यहाँ बीस हज़ार तीस हज़ार से स्टार्टिंग है। वो नकली का भी नकली, मतलब पोलिस्टर बाई पोलिस्टर रहता है। नीचे
ഇരുപതിനായിരം മുപ്പതിനായിരം രൂപയ്ക്കാണ് യഥാർത്ഥത്തിൽ ഈ പട്ടുസാരി ബനാറസിലെ പട്ടുസാരിക്കാവും.
वो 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 यहाँ बीस हज़ार से शुरू है पेवर साड़ी, ढाई लाख तक की बनती है।
അതായത് ഇരുപതിനായിരം രൂപയിൽ തുടങ്ങി രണ്ടര ലക്ഷം രൂപ വരെയുള്ള സാരികളാണ് banaras പട്ടെന്ന് പറഞ്ഞവരുണ്ടാക്കി വിൽക്കുന്നത്.
banaras और
നമുക്ക് കുറച്ച് സാരി കാണണ്ടേ? banaras പട്ട് സാരി ശരിക്കുള്ളത് ഒറിജിനൽ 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 പട്ട് സാരിയാണ് banaras. മുപ്പതിനായിരം രൂപയാണ് ഇതിന്റെ വില. വൈശാഖ തൊട്ടു സോഫ്റ്റ്. അതെ, ആ, അതൊരു സാരി കൊണ്ടുവന്നിട്ടുണ്ട്. എ ബി banaras ഒരു അടിപൊളി സാരി വന്നിട്ടുണ്ട്. നല്ല കളറാണ്. നമ്മൾ കാറിന്റെ ബ്രേക്കും ക്ലച്ചൊക്കെ അല്ലേ മൂന്നെണ്ണം കാലിൽ, അതേപോലെ ഒരു മൂന്ന് മുളക്കമ്പുകളുണ്ട്. ആ മുളക്കമ്പുകളിൽ ചവിട്ടിയിട്ടാണ് ഇവർ ഇത് കൈകാര്യം ചെയ്യുന്നത്.
कितने लोग भाग गए बाहर।
बहुत लोग बाहर से
बहुत बहुत ज़्यादा है।
ക്യോ
मंदा है यहाँ पर, है ही नहीं है कुछ, तो क्या करेंगे रहकर।
ഹസാർ റുപ്യ മിലേഗ.
डेढ़ सौ तक हो जाएगा, दो सौ तक, उससे ऊपर नहीं होगा।
മുന്നൂറോ നാനൂറോ രൂപയാണ് ഒരു ദിവസം ഇങ്ങനെ നെയ്താൽ കിട്ടുക എന്നാണ് റിയാസുദ്ദീൻ പറയുന്നത്.
आज से दस साल पहले पाँच सौ छः सौ का काम करते रहे, अब महंगाई कहाँ चला गया, तीन सौ का काम कर रहे हैं।
മുൻപ് അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്ക് പണിയെടുത്തിരുന്ന ആൾക്കാർ ഇപ്പൊ മുന്നൂറ് നാനൂറ് രൂപയ്ക്കാണ് പണിയെടുക്കാൻ പറ്റുന്നുള്ളൂ, അത്രേ കിട്ടുന്നുള്ളൂ. അപ്പൊ പിന്നെ ഇവിടെ തൊഴിലില്ലായ്മ ഉണ്ടാവില്ലേ, ആളുകൾ പുറത്തേക്ക് പോകില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതാണ് സാരിയുടെ ഡിസൈൻ. ഇങ്ങനെ വരച്ചുണ്ടാക്കി കഴിയുന്ന ഡിസൈന് ഇതാ ഇതിലൂടെ ഇതിലൂടെയാണ് തറയിൽ ഡിസൈനായിട്ട് മാറുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളയും ഇളം റോസും മഞ്ഞും ഒക്കെ ചേർന്നൊരു അതിസുന്ദരമായ സാരി ഇവിടെ നെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ? നമുക്ക് പരിചയമുള്ള ഒരാളുണ്ട് ഇവിടെ. പപ്പായ കർമൂസ എന്നൊക്കെ പറയുന്ന ചെടിയുണ്ട്. ആപ് ക്യാ ബോലാ?
पपीते का पेड़ है।
പപ്പി പപ്പീത്ത പപ്പായ പപ്പീത്ത.
हाँ पपीता, हाँ।
ശാസന കൈസേ മോദി.
मार्केट खराब है, पूछे मार्केट सबका व्यापार मंडल लड़े लगे हैं।
banaras പട്ടുസാരി ഉണ്ടാക്കുന്ന ആളുകൾ കുറച്ച് പ്രശ്നത്തിലാണ്. അത് സർക്കാരുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം.
പോവാം അടുത്ത സ്ഥലത്തേക്ക്.
പോവാ, അടുത്ത സ്ഥലത്തേക്ക് പോവാം നമുക്ക്. ഓക്കെ, വാരാണസി തന്നെ ഉണ്ട്.
भैया कोई निकाल उकाल लेगा।